Bus. I say you go and sit on your seat.
ഞാൻ ചെയ്തോളാം.
ആ, എന്നാ ചെയ്താൽ മതി. അത് ചെയ്താൽ മതി.
സാർ ഇത്രയ്ക്കുള്ളതൊന്ന് ചൂടാ.
നീ ഒന്നും ചൂടാണ്, നീ നിന്റെ സീറ്റിൽ പോയിരിക്കാൻ പറഞ്ഞത്.
നിങ്ങൾ ആരെങ്കിലും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നിങ്ങൾ ക്ലോസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ഈ 5 പേപ്പറുകൾ വാങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് 8ന്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഏതൊക്കെയാണ് ആ പേപ്പേഴ്സ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, bank closure statement. Bank closure statement paper നിങ്ങൾ ബാങ്കിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അതിൽ 0 ആണ് നിങ്ങളുടെ ബാലൻസ് എന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ നിങ്ങളുടെ ലോൺ സ്റ്റിൽ ആക്റ്റീവ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു ലോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെൻഡിങ് ലോൺ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ലോൺ റിജക്ഷൻ വരാൻ സാധ്യതയുണ്ട്. രണ്ട്, നിങ്ങളുടെ NOC paper നിർബന്ധമായിട്ടും വാങ്ങിച്ചെടുക്കണം. നിങ്ങളുടെ ലോൺ ക്ലോസ് ചെയ്തു എന്നതിന്റെ പ്രൂഫാണത്. മൂന്ന്, നിങ്ങളുടെ ലോൺ എടുക്കാൻ നിങ്ങൾ എന്തൊക്കെ സെക്യൂരിറ്റി പേപ്പേഴ്സ്, അത് ആധാരമാവട്ടെ ഗോൾഡ് ആവട്ടെ, അത് 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾ കളക്ട് ചെയ്യണം. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് അത് മിസ്യൂസ് ചെയ്യാനോ മറ്റൊരു സെക്യൂരിറ്റി പർപ്പസിനോ അവരത് യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. നാല്, സിബിൽ സ്കോർ. ഇന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്നത് മറ്റൊരു ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ ബിസിനസ് ലോൺ ആവട്ടെ, വാഹന ലോൺ ആവട്ടെ, മറ്റു ഹോം ലോൺ ആവട്ടെ, അവർക്ക് ഇന്ന് ലോൺ റിജക്ഷൻ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം സിബിൽ സ്കോർ ഇല്ലാത്തതിന്റെ പേരിലാണ്. നിങ്ങൾ മുന്നേ ഒരു ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ആ ബാങ്കിൽ നിന്ന് നിങ്ങൾ സ്പോട്ടിൽ തന്നെ നിങ്ങൾ സിബിൽ സ്കോർ നിങ്ങൾ അവർ പോയിന്റ്സ് ഒക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അഞ്ച്, ഹൈപ്പോത്തിക്കേഷൻ ലെറ്റർ. നിങ്ങൾ വാഹനങ്ങളിൽ ആരെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിലേക്ക് പൂർണ്ണമായിട്ടും മാറ്റണം എന്നുണ്ടെങ്കിൽ ഹൈപ്പോത്തിക്കേഷൻ ലെറ്റർ നിങ്ങൾ നിർബന്ധമായിട്ടും കളക്ട് ചെയ്യേണ്ടതുണ്ട്.